അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസമാണ് നമ്മളിലേക്ക് ഇനി വരാൻ പോകുന്നത്. അള്ളാഹു തആല ബഹുമാനിച്ച അള്ളാഹുവിൻ്റെ മാസമെന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് മഹത്വങ്ങളുള്ളൊരു മാസമാണിത്. പരിശുദ്ധ റമളാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള മാസമാണ് മുഹറം. മുഹറം മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ആരെങ്കിലും നോമ്പെടുത്താൽ മുപ്പത് നോമ്പിന്റെ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട രണ്ട് സുന്നത്ത് നോമ്പുകൾ അടങ്ങുന്ന ഒരു മാസമാണിത്, മുഹറം ഒമ്പതും മുഹറം പത്തും. ഒരു മുഅ്മിനിന്റെ മനസ്സിൽ തഖ്വയും ഈമാനും ഉള്ള ആളാണെങ്കിൽ അയാൾ തീർച്ചയായിട്ടും അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കും. മുഹറം മാസത്തിനെ നാം ബഹുമാനിക്കുകയും ഇസ്ലാമികപരമായിട്ട് പുതിയൊരു വർഷത്തിലേക്കാണ് നാം കടക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു വർഷം തുടങ്ങുമ്പോൾ ആ വർഷത്തിലുള്ള എല്ലാ വിജയത്തിനും നേട്ടങ്ങൾക്കും സന്തോഷത്തിനും ബർക്കത്തിനൊക്കെ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മുഹറം ഒന്നിന് നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ആയത്ത് ആരെങ്കിലും മുഹറം ഒന്നിൻ്റെ അന്ന് മുന്നൂറ്റി അറുപത് തവണ ഓതിയാൽ എല്ലാവിധ പൈശാചിക ഷെറിൽ നിന്നും അയാളെ അള്ളാഹു കാക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഷെയ്ത്താൻ ഇഷ്ടമില്ലാത്ത ആയത്താണ് ആയത്തുൽ കുർസി. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് നേട്ടങ്ങൾ അടങ്ങുന്ന ഒന്നാണ് ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസി മുഹറം ഒന്നിൻ്റെ അന്ന് മുന്നൂറ്റി അറുപത് തവണ എല്ലാവരും ഓതുക.